கண்ணே நீ போக வேண்டாம் சொன்னேன். காய்ச்சின பால் தரேன், கற்கண்டு சீனி தரேன்.
ഭാമ പിച്ചുവെച്ചു തുടങ്ങിയത് ഉമയുടെ തുമ്പിക്കൈയും പിടിച്ചാണ്.
சீனி தரேன்.
അവൾ നാടുകണ്ടതും ആർത്തു ചിരിച്ചതും അച്ഛനൊപ്പം ഈ ആനപ്പുറത്തിരുന്നു തന്നെ.
തെക്കിന്റെ ചേലു വിരിച്ചോരാന വരുന്നുണ്ടേ, തെക്കു നിന്നാർപ്പു വിളിച്ചവർ കൂടെ വരുന്നുണ്ടേ.
ഭക്ഷണപ്രിയയായ ഉമയ്ക്ക് കൈനിറയെ മധുരങ്ങളുമായാണ് അതിരാവിലെ തന്നെ ഭാമക്കുട്ടി എത്തുക. പിന്നെ ഇരുവരും കൂടി പ്രഭാത നടത്തത്തിനിറങ്ങും. വഴിയിലെങ്ങാനും വികൃതി കാട്ടിയാൽ ഉമയെ വിരട്ടാൻ ഒരു വടിയുമുണ്ട് ഈ ഇമ്മിണി ബലിയ പാപ്പാന്റെ കയ്യിൽ. ഭാമയുടെ അച്ഛൻ ഉമാമഹേശ്വര മഠത്തിൽ മഹേഷ് കൃഷ്ണൻ എട്ട് വർഷം മുമ്പ് കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്നതാണ് ഉമാദേവി എന്ന ഈ ആനയെ.
ഞാൻ കോട്ടയത്ത് ജോലി ചെയ്യുമ്പം അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പം ആന ഇവിടെ വന്നതാണ്. പിന്നെ ഇവിടെ വന്നു. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും ആനക്കമ്പമുണ്ട്. ആ ഒരു കൗതുകം തോന്നി കൊണ്ടുവന്നതാണ്.
വൈറലായ വീഡിയോയെക്കുറിച്ച് ഭാമയുടെ അച്ഛന്റെ പ്രതികരണം ഇങ്ങനെ.
എന്റെ ഒരു കസിനുണ്ട് വിഷ്ണു. അപ്പം വിഷ്ണു ഇവിടെ ഒരു കഴിഞ്ഞ ആഴ്ച മഴയുണ്ട്, ഇവിടെ വെള്ളപ്പൊക്കമായിരുന്നു. അപ്പം വിഷ്ണു ചുമ്മാ ക്യാമറ കൊണ്ടുവന്നിട്ട് വെറുതെ മോളും ആനയും കൂടെ വെള്ളത്തിൽ സ്വന്തമായിട്ട് കളിക്കട്ടെ എന്നും പറഞ്ഞെടുത്തു. അപ്പം അത് ചുമ്മാ വെറുതെ ടിക്ടോക്കിലിട്ടു. പക്ഷെ അത് ഒരു ഉച്ചയായപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് വൈറലായി.
വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ഭാമയുടെയും ഉമയുടെയും ചെങ്ങാത്തം കാണാൻ ഇവിടേക്ക് എത്തുന്നത്.